ഇസ്രായേൽ മോഡൽ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ukrine റഷ്യക്ക് നേരെ നടത്തിയത്. 337 ഡ്രോണുകളെങ്കിലും റഷ്യ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉക്രൈനിൽ നിന്ന് കുതിച്ചു പാഞ്ഞിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടിൽ കാണുന്നത്. അപ്പോൾ അതിൽ 90 അല്ലെങ്കിൽ 90-ൽ കൂടുതൽ ഡ്രോണും മോസ്കോയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വന്നത്. വിഷയം എന്ന് പറയുന്നത് ഇതിൽ 99% ഡ്രോണുകളെയും റഷ്യ പ്രതിരോധിച്ചുകൊണ്ട് ആകാശത്ത് വെച്ച് തന്നെ തകർത്തെറിഞ്ഞു എന്നുള്ളതാണ്. അതോടനുബന്ധിച്ച് ukrine ഇത് തങ്ങളുടെ ഭാഗത്തുനിന്നാണ് വന്നത് എന്ന് ഒട്ട് സമ്മതിച്ചിട്ടുമില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അക്രമം വളരെ പെട്ടെന്ന് വന്നത് എന്നതിനെക്കുറിച്ച് നിരീക്ഷകർ തന്നെ ചെറിയ അഭിപ്രായ വ്യത്യാസത്തിലാണ്. ചിലർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: കഴിഞ്ഞ ദിവസമാണ് ജിദ്ദയിൽ വെച്ച് സമാധാന ഉച്ചകോടി കൂടുകയും ഒരു മാസത്തേക്ക് വെടിനിർത്തൽ പ്രഖ്യാപിക്കാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്തത്. തീയതി മാത്രമാണ് പ്രഖ്യാപിക്കാത്തത്. ഏറ്റവും അടുത്ത നിമിഷം അങ്ങനെ വെടിനിർത്തലിന്റെ തീയതിയും സമയം പ്രഖ്യാപിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ukrine റഷ്യ ആക്രമിക്കാൻ വേണ്ടി സാധിക്കില്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവസാന ഘട്ടം എന്ന നിലക്ക് വലിയ രീതിയിലുള്ള അക്രമ പരമ്പര തന്നെ ukrine റഷ്യക്ക് നേരെ നടത്തി. ഇതിന്റെ തന്ത്രം മെനയുന്നത് യഥാർത്ഥത്തിൽ ഇസ്രായേലാണ്. ഇസ്രായേലിൽ നിന്നാണ് ഇത്തരമൊരു ആശയം പുറത്തു വരിക. അതിന്റെ കാര്യമെന്ന് പറയുന്നത്, വെടിനിർത്തൽ കരാർ ഉണ്ടാക്കുന്ന രാത്രിയിൽ വലിയ ആക്രമണം സാധാരണഗതിയിൽ ഇസ്രായേൽ ഗസക്ക് നേരെ നടത്താറുണ്ട്. വെടിനിർത്തലൊക്കെ പുരോഗതി പ്രാപിക്കുകയാണെങ്കിൽ അതിൽ പങ്കെടുത്ത ആളുകൾ തന്നെ ഏകദേശം വെടിനിർത്തൽ ആയിട്ടുണ്ട്, അല്ലെ ആവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വിവരം ഇസ്രായേലിന് നൽകും. ഇസ്രായേൽ അത് IDF സംഘത്തിന് നൽകും. IDF സംഘം ശക്തമായിരിക്കുന്ന ആക്രമങ്ങളുടെ പരമ്പരകൾ നടത്തും. അത് ഏറ്റവും കൂടുതൽ അവർ നടത്താറുള്ളത് വ്യോമാക്രമണമാണ് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ വ്യോമാക്രമണം നടത്തുന്ന സമയത്ത് അതിന് പ്രത്യേകമായിരിക്കുന്ന പ്രതിരോധമൊന്നും ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കില്ല. അതിർത്തി രാജ്യമാണ് ഇസ്രായേൽ എന്നതിനാൽ കുതിച്ച് പാഞ്ഞുകൊണ്ട് അക്രമം നടത്തിയിട്ട് തിരിച്ചു പോകുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? വെടിനിർത്തൽ കരാർ വന്നു കഴിഞ്ഞാൽ പിന്നെ ആക്രമിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് വെടിനിർത്തൽ സാധ്യമാകുന്ന വരാൻ ഉറപ്പാണ് എന്ന് മനസ്സിലാകുന്ന സമയത്ത് ആക്രമണം നടത്തും. ഈ സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ukrine പരീക്ഷിച്ചത്. ukrine പരീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ukrine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ജൂതനാണെന്നുള്ളതും ഇസ്രായേലുമായിട്ട് നല്ല ബന്ധമാണ് ഉള്ളത് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇവരിപ്പോൾ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കാറുണ്ട്. അത് ഏത് തരത്തിലാണെന്നുള്ളതിൻ്റെ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല.
അപ്പൊ ആ തന്ത്രം പറഞ്ഞു കൊടുക്കുന്ന ഇസ്രായേലാണ്. വെടിനിർത്തൽ വന്നു കഴിഞ്ഞാൽ ആ വെടിനിർത്തലിനോടനുബന്ധിച്ച് പെട്ടെന്ന് ആക്രമണം നടത്താം. ഇപ്പോൾ ഈ വെടിനിർത്തൽ നിലവിൽ വരാൻ ഒരു കാരണം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തൊട്ടടുത്ത ദിവസം സൗദി അറേബ്യ സന്ദർശിക്കുന്നു. സൗദി അറേബ്യയിൽ വെച്ച് സന്ദർശിച്ച് ഭരണാധികാരികളുമായി ചർച്ച നടത്തുന്നതോടുകൂടി തീയതി പ്രഖ്യാപിക്കപ്പെടും. നടത്തിയ ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അമേരിക്കക്കും ഉക്രൈനും അഭിപ്രായ വ്യത്യാസമില്ല. Ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഈ സൗദി അറേബ്യ സന്ദർശിച്ചു മുഹമ്മദ് ബിൻ സൽമാൻ രാജാവുമായിട്ട് സംസാരിക്കുകയും ഏറെക്കുറെ അത് രൂപത്തിലെത്തുകയും ചെയ്തു. ഈ വെടിനിർത്തലിന് തങ്ങൾ തയ്യാറാണെന്ന് ഉക്രൈൻ പറഞ്ഞു, തയ്യാറാണെന്ന് അമേരിക്കയും പറഞ്ഞു. അമേരിക്ക അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇനി പുട്ടിന്റെ ഒരു രംഗപ്രവേശം കൂടി ഇതിന്റെ ഇടയിൽ ബാക്കി വരുന്നുണ്ട്. തൊട്ടടുത്ത ദിവസം അത് ഉണ്ടാവും എന്ന് പറയപ്പെടുന്നു. അതോടുകൂടി ഇത് ഫൈനലായി. അപ്പൊ ഇപ്പൊ യുദ്ധത്തിന്റെ മേഖലയുടെ രീതികൾക്കൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് ഉള്ള ആയുധങ്ങൾ വെച്ചുകൊണ്ട് റഷ്യ തകർക്കുക അല്ലെങ്കിൽ റഷ്യയിൽ ആക്രമണം നടത്തുക എന്നുള്ളതാണ്. ഇതിന് ഏത് തരത്തിലാണ് തിരിച്ചടികൾ ഉണ്ടാവുക എന്നുള്ള കാര്യം ഇപ്പോൾ യഥാർത്ഥത്തിൽ ഉക്രൈൻ ഭയപ്പെടുകയാണ്. റഷ്യയുടെ ഭാഗത്ത് തിരിച്ചടി ഉറപ്പാണ്. അപ്പോൾ വലിയ പ്രതിരോധ സംവിധാനം വെച്ചുകൊണ്ടാണ് ഇതിനൊക്കെ തകർത്തത് എന്നത് സ്ഥിരീകരിക്കപ്പെട്ടു. ഉക്രൈനാണ് ആക്രമണം നടത്തിയത് എന്ന് അവർ പറഞ്ഞിട്ടുമില്ല. ഉക്രൈന്റെ ഭാഗത്തു നിന്നാണ് വന്നത് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അല്ലാതെ സോവിയറ്റ് യൂണിയനെ ഇപ്പോൾ ഈ റഷ്യ ഇപ്പോൾ ആരും ആക്രമിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ ഈ വിഷയം എന്ന് പറയുന്നത് ഈ യുദ്ധത്തിലെല്ലാം ഒരു ജൂത ബന്ധം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത്തരം തന്ത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ലെബനാനുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് പേജർ ആക്രമണം നടത്തി. ആ പേജർ ആക്രമണം നടത്താനുള്ള തന്ത്രങ്ങൾ മെനയുന്നത് ഇസ്രായേലാണ്. അപ്പൊ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ചതി ചെയ്തുകൊണ്ട് കീഴ്പ്പെടുത്തുക എന്നുള്ളൊരു പ്രവൃത്തി മുമ്പേ ഇസ്രായേൽ പ്രയോഗിക്കാറുണ്ട്. ആ പ്രയോഗത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പേജർ സ്ഫോടനം നടത്തി ഏകദേശം 3000-ഓളം ആളുകൾക്ക് വലിയ രീതിയിൽ പരിക്കേറ്റു, 48ഓളം ആളുകൾ കൊല്ലപ്പെട്ടു. അത് ആദ്യഘട്ടത്തിലൊന്നും ഇസ്രായേൽ ഇത് ഏറ്റെടുത്തിട്ടില്ല, രണ്ടാം ഘട്ടത്തിലാണ് ഏറ്റെടുത്തത്. അങ്ങനെ ഒരു ഭീതി ജനിപ്പിച്ചുകൊണ്ട് ഭയപ്പാടുണ്ടാക്കിയതിന് ശേഷമാണ് വലിയ രീതിയിലുള്ള സ്ഫോടന പരമ്പര തന്നെ ലെബനാൻ അതിർത്തി കേന്ദ്രീകരിച്ച് നടത്തി. ഹിസ്ബുള്ള നേതാവ് അടക്കമുള്ള ഒരുപാട് സൈനികർ കൊല്ലപ്പെട്ടത് അതിൻ്റെ ഒരു തുടർച്ചയാണ്. അപ്പൊ ചതിയിലൂടെ കൊല്ലുക അല്ലെങ്കിൽ കീഴ്പ്പെടുത്തുക എന്നുള്ളത് സാധാരണഗതിയിൽ ഇസ്രായേൽ ചെയ്യാറുള്ളതാണ്. ഇറാനിൽ വെച്ച് ഹിസ്ബുള്ള നേതാവിനെ കൊലപ്പെടുത്തിയതും അങ്ങനെ തന്നെയാണ്, നമുക്കതറിയാവുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് ഇസ്രായേലിന് ഇത്ര ക്രൂരമായിരിക്കുന്ന തന്ത്രങ്ങളും പ്രവൃത്തികളും ചെയ്യാനുള്ള ധൈര്യവും ഐഡിയകളും കിട്ടിയത് എന്ന് ചോദിച്ചാൽ അത് 945 രണ്ടാം ലോക യുദ്ധത്തോടനുബന്ധിച്ച് ജർമ്മനിയിൽ ജൂത വിഭാഗത്തെ കൂട്ടക്കൊല ചെയ്യാൻ വേണ്ടി അഡോൾഫ് ഹിറ്റ്ലർ പ്രയോഗിച്ച തന്ത്രമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്നത്. ഇസ്രായേൽ ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തികൾ പല ഘട്ടങ്ങളും നമുക്കറിയാം. എതിർക്കുന്നവരെ വീടുകൾ തകർക്കുക, മതസ്ഥാപനങ്ങൾ തകർക്കുക, അവരെ അറസ്റ്റ് ചെയ്തിട്ട് അത് രേഖപ്പെടുത്താതിരിക്കുക, ക്രൂരമായിരിക്കുന്ന പീഡനങ്ങൾ ജയിലിൻ്റെ അകത്ത് നടത്തുക, മരണപ്പെട്ടു പോയിരിക്കുന്ന പ്രതികളാക്കപ്പെട്ടവരുടെ ആന്തരികാവയവങ്ങൾ പോലും കവർന്നെടുക്കുക, ഇത്തരം പ്രവൃത്തികളൊക്കെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ചെയ്യുന്നത് അവിടെ നിന്ന് കിട്ടിയിരിക്കുന്ന അനുഭവത്തിന്റെ ഭാഗമായിട്ടാണ്. ജൂതന്മാരെ എത്രത്തോളം ക്രൂരമായി പീഡിപ്പിച്ച് കൊല്ലാൻ വേണ്ടി സാധിക്കുമോ അത് പരീക്ഷിക്കപ്പെട്ടതാണ് യഥാർത്ഥത്തിൽ ജർമ്മനിയിലെ അഡോൾഫ് ഹിറ്റ്ലർ ചെയ്തത്. 60 ലക്ഷം ജൂതന്മാരെ കൊലപ്പെടുത്തി എന്നാണ് പ്രാമാണിക രേഖയിൽ തന്നെ പറയുന്നത്. 5% ജൂതന്മാരെ ഞാൻ ലോകത്ത് ബാക്കി വെച്ചിരിക്കുന്നു എന്ന് ഹിറ്റ്ലറുടെ ആത്മകഥയിൽ അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ട്. പറയുന്ന കാര്യം, ഈ 5% ബാക്കി വെച്ചത് ആരാണ് ജൂതന്മാരെന്നും എന്താണ് അവരുടെ സ്വഭാവ രീതി എന്നുള്ളതും ലോകത്തിന് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണ് ആ 5% വെച്ച് ബാക്കി എല്ലാവരും ഞാൻ കൊലപ്പെടുത്തി എന്ന് ഹിറ്റ്ലർ തന്നെ സമ്മതിച്ച കാര്യമാണ്. ഈ 5% ലോകത്ത് ഏറ്റവും കൂടുതൽ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് സംശയമൊന്നും ഇന്ന് ആർക്കുമില്ല. ലോകത്തിലെ ഒരു നിയമവ്യവസ്ഥയോ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെയോ ഐക്യരാഷ്ട്രസഭയുടെയോ ലോകരാഷ്ട്ര ഭരണാധികാരികളുടെയോ മറ്റ് ഉപദേശികളുടെയോ ഒരു നിർദ്ദേശങ്ങളും അംഗീകരിക്കാത്ത രീതിയിൽ അതിക്രൂരമായിരിക്കുന്ന ആക്രമണങ്ങൾ ഇപ്പോഴും ഇപ്പോഴും ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് അന്ന് ഹിറ്റ്ലർ പറഞ്ഞതിന്റെ ബാക്കി ഭാഗമായിട്ടാണ് നമ്മൾക്ക് വായിക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോഴത്തെ സ്ഥിതികൾ, അവസ്ഥകൾ എന്ന് പറയുന്നത് എന്താണോ ജർമ്മനിയിൽ നിന്ന് ഇസ്രായേൽ അനുഭവിച്ചത്, അത് അനുഭവിച്ച കാര്യങ്ങൾ അങ്ങനെ തന്നെ, അതില്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചും കൂടി കഠിനമായ രീതിയിൽ ഫലസ്തീനികൾക്ക് നേരെ പരീക്ഷണം നടത്തുന്നുണ്ട് എന്നാണ് ചില മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പൊ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഡ്രോൺ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ukrine ഇപ്പൊ ചെയ്തത് ചരിത്രപരമായിരിക്കുന്ന മണ്ടത്തരം എന്ന് കൂടി വിലയിരുത്തുന്നു. കാര്യം എന്ന് പറയുന്നത് അമേരിക്കയുമായിട്ട് ukrine ഉടച്ചു നിൽക്കുകയാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ. അപ്പോൾ ukrine president Zelensky American president ട്രംപിനോട് മാപ്പപേക്ഷ നൽകി പറയുകയും അത് ഞാൻ സ്വീകരിച്ചു എന്ന് ട്രംപ് പറയുകയും ചെയ്തിട്ടുണ്ട്. ആയതിനാൽ ആയുധങ്ങൾ നൽകുന്നത് ഇനി തുടരും എന്ന് ഈ അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ആയുധങ്ങൾ എത്തിയിട്ടില്ല എന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോൾ റഷ്യ പരമാവധി ആക്രമിച്ചുകൊണ്ട് അത് ഈ യൂറോപ്യൻ യൂണിയൻ കൂടി തങ്ങളുടെ ഭാഗത്തുണ്ട് എന്നുള്ളതും അമേരിക്ക മാറി നിന്നാലും യുദ്ധം അവസാനിക്കില്ല, കാര്യം ആയുധപരമായിരിക്കുന്ന സഹായത്തിന് യൂറോപ്യൻ യൂണിയൻ തങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്ന് തെളിയിക്കാൻ കൂടിയാണ് യഥാർത്ഥത്തിൽ ഉക്രൈന്റെ പ്രസിഡന്റ് അല്ലെങ്കിൽ ukrine റഷ്യ ആക്രമിച്ചത്. ഇതിന്റെ തിരിച്ചടി എന്ന് പറഞ്ഞാൽ അതിശക്തമായിരിക്കുന്ന തിരിച്ചടി. 3 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വലിയ നാശനഷ്ടങ്ങൾ ചില ഏരിയകളിൽ പറയുന്നു. എന്നാൽ 337 ഡ്രോണുകളൊക്കെ ഇങ്ങനെ ഒരേ സമയത്ത് രാജ്യത്തിന്റെ വ്യത്യസ്ത മേഖലകളിലേക്ക് അപ്രതീക്ഷിതമായി ഇട്ട് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും മരണങ്ങളും ആഘാതങ്ങളും റിപ്പോർട്ട് ചെയ്യും. അതൊന്നും റഷ്യയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ വന്നിട്ടില്ല. അതിന്റെ കാര്യം എന്ന് പറയുന്നത് രണ്ട് തരത്തിൽ പറയുന്നു. ഡ്രോൺ ആക്രമണത്തിന് മുമ്പ് തന്നെ ഒരു മുന്നറിയിപ്പ് പോലെയോ അല്ലെങ്കിൽ രഹസ്യം ചോർന്ന പോലെയോ റഷ്യക്ക് കിട്ടിയിരിക്കുന്നു എന്നതിനാൽ പരമാവധി മേഖലയിലൊക്കെ പ്രതിരോധം സൃഷ്ടിക്കാൻ വേണ്ടി റഷ്യയുടെ പ്രസിഡന്റ് പുടിൻ തന്നെ നിർദ്ദേശം നൽകുകയും ചെയ്തു.
നമ്മുടെ രാജ്യത്തിന് നേരെ അക്രമം വരാനുള്ള സാധ്യതയുണ്ട് എന്നതിനാൽ പ്രതിരോധം ഉണ്ടാക്കണം. കാരണം അവർ ഈ പറഞ്ഞ പോലെ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് അക്രമം നടത്തും. പ്രതിരോധിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവും. ആയതിനാൽ അതിന് സംവിധാനം ഒരുക്കണം എന്ന നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയപ്പെടുന്നു. പരമാവധി പ്രതിരോധങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ഇനി റഷ്യയുടെ ഊയമാണ്. റഷ്യ ഏത് തരത്തിലാണ് ഇനി ukrine ആക്രമിക്കുക എന്നുള്ളത് പറയാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. വലിയൊരു അക്രമം വരാൻ പോകുന്ന ദിവസങ്ങളിൽ ukrine നേരെ റഷ്യയുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാം എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. ആഘാതമായിരിക്കുന്ന ഒരു അക്രമമെന്നും മണ്ടത്തരമാണ് റഷ്യ ukrine ചെയ്തത് എന്ന് ഉക്രൈൻ്റെ ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്തായിരിക്കുന്ന റിപ്പോർട്ടും ഇതിനിടെ തന്നെ പുറത്തു വന്നു. അങ്ങനെ വേണ്ടിയില്ലായിരുന്നു, അത്ര കഠിനമായ രീതിയിലുള്ള ഒരു അക്രമം ഉചിതമായിരിക്കുന്ന സമയത്തല്ല ചെയ്തത്. ഇതിനു മുൻപ് ഒരുപാട് അവസരങ്ങളും സാഹചര്യങ്ങളും ഉള്ള സമയത്ത് ചെയ്യാതെ ഇപ്പോഴത്തെ ഒരു വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ചെയ്തത് ശരിയല്ല എന്നൊരു അഭിപ്രായം ഉക്രൈൻ്റെ ഭാഗത്തുനിന്ന് തന്നെ ഉണ്ടായിരിക്കുകയാണ്. ഏതായിരുന്നാലും ഇതിന് റഷ്യയുടെ തിരിച്ചടി ഏത് തരത്തിലായിരിക്കും എന്നുള്ളതാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.